പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ക്രൈസ്തവ പ്രതിനിധികൾക്ക് ക്ഷണമുണ്ട്. പിതാക്കന്മാർ പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് പോകുമോ? BJPയെ പിന്തുണയ്ക്കുമോ?
ഈ പ്രധാനമന്ത്രിയെയും ബിജെപിയെയും ഞങ്ങൾ രണ്ടായിട്ടാണ് കാണുന്നത്. പ്രധാനമന്ത്രി വിളിച്ചാൽ ഞാൻ പോവും, എന്നെ വിളിച്ചാൽ ഞാൻ പോവും, നിങ്ങളെ വിളിച്ചാൽ നിങ്ങളും പോകുന്ന എൻ്റെ വിചാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മളെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മളാരെങ്കിലും പോകാതിരിക്കുമോ? കാരണം അദ്ദേഹം ഈ ജനാധിപത്യ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടുള്ളൊരു നിലപാടല്ലത്, അദ്ദേഹത്തോടുള്ളൊരു നിലപാടാണ്. നമുക്ക് ഭരണകൂടങ്ങളുടെ പരിരക്ഷയില്ലാതെ ഒരു സമൂഹത്തിന് നിലനിൽക്കാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ സമൂഹങ്ങളുടെ നിലനിൽപ്പ് ഭരണകൂടങ്ങളുടെ ഒരു കർത്തവ്യവുമാണ്. ആ രീതിയിൽ പല കാര്യങ്ങളും അദ്ദേഹത്തോട് ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ടാവും. പാർട്ടി നോക്കിയല്ല നമ്മളാരും മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും കാണാനായിട്ട് പോകുന്നത്. അവരെ നമ്മൾ ന്യായമായിട്ട് ആദരിക്കുന്നു. അതുതന്നെയാണ് സുവിശേഷവും നമ്മളെ പഠിപ്പിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. സീസറിനുള്ളത് സീസറിന് കൊടുക്കാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കണം, അത്രമാത്രമേ പറഞ്ഞിട്ടുള്ളൂ.